തുടങ്ങിയത് പാത്രം കഴുകി തന്നെയാണ് തുടങ്ങിയത്. അതിന്റേതായ രീതിയിൽ ഹാർഡ് വർക്കൊക്കെ ചെയ്ത് ഇവിടം വരെ കൊണ്ടെത്തിച്ചതാണ്. അങ്ങനെ തുടങ്ങിയൊരു സംരംഭമാണ് പറുദീസ. എന്റെ പേര് കിഷോർ എന്നാണ്. ഞാൻ ഷെഫാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് ഒരു ത്രീ ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഒരു പത്ത് പതിനാല് വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. മെയിനായിട്ട് ഞാൻ വർക്ക് ചെയ്ത ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ സീസൺസ് മാൽഡീവ്സിലായിരുന്നു. ഫിഷ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിച്ചു. പിന്നെ നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങണമെന്നും അല്ലെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മണി വരെ ഓപ്പണാണ്. പിന്നെ ഇവിടുത്തെ ഡിഷസ് ഇച്ചിരി പ്രീമിയം ആണെങ്കിൽ പോലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിലാണ് നമ്മളിപ്പോൾ ഡിഷസ് ഒക്കെ സെർവ് ചെയ്യുന്നത്. ഒരു തരത്തിലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് തന്നെയാണ് ആ ഒരു അഫോർഡബിൾ റേറ്റ്സിൽ കൊടുക്കുന്നത് പോലും. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. Open kitchen in the sense ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് കയറി കാണാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ വന്നിട്ട് അവിടുത്തെ ഹൈജീനും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പം പറുദീസ ബേസിക്കലി ട്രിവാൻഡ്രത്താണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, ഫസ്റ്റ് ഔട്ട്ലെറ്റ് എന്ന് പറയാനായിട്ട്. അത് കഴക്കൂട്ടം, കുളത്തൂർ കഴക്കൂട്ടം, ആ, നമ്മുടെ ലുലു മോളിനും ആ, ടെക്നോ പാർക്ക്, കഴക്കൂട്ടത്തെ ടെക്നോ പാർക്കിനും നടുക്കായിട്ട് വരും പറുദീസ. ഓപ്പണിംഗ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഓ ക്ലോക്ക് മോർണിംഗ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ബേസിക്കലി സൗത്ത് ഇന്ത്യൻ ഐറ്റംസ് ആണ് കൂടുതൽ നമ്മൾ ഇവിടെ സെർവ് ചെയ്യുന്നത്, നമ്മുടെ നാടൻ ഐറ്റംസ്. ലഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മീൽസും പ്ലസ് ഫിഷ് ഐറ്റംസ് ആണ്. പല വെറൈറ്റി ഫിഷ് ഐറ്റംസ് ഉണ്ട്. അതിനുശേഷം പിന്നെ ഡിന്നർ. ഡിന്നർ ആകുമ്പോഴത്തേക്കും കുറേ കൂടെ കഫേ മെനു ആയിട്ട് അലൈൻ ചെയ്ത് നമ്മൾ ചെയ്യാൻ വേണ്ടിയുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മളത്. അപ്പം കഫേ മെനു എന്ന് പറഞ്ഞാൽ ബർഗേഴ്സ്, പാസ്ത, ഫിഷിന്റെ കുറച്ച് തവ ഗ്രിൽ ഐറ്റംസ്, അങ്ങനെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് മെനു ഉണ്ട് ഇപ്പോൾ തന്നെ. ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി ഒരു ഫൈവ് ടു സിക്സ് ഫ്രണ്ട്സ് തുടങ്ങിയിട്ട് നമ്മൾ ചെയ്തൊരു പ്രോജക്റ്റാണിത്, പറുദീസ. അപ്പോൾ ഇത് നമ്മുടെ ഒരു കുട്ടി പ്രോജക്റ്റും ആണ്, പ്ലസ് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പൈലറ്റ് പ്രോജക്റ്റിന്റെ ഇതാണ്, നമ്മുടെ ഡ്രീമാണ്. ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഇന്റർനാഷണലിയും പാൻ ഇന്ത്യയിലും ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഒരു ആലോചനയിലാണ് നമ്മളിപ്പോൾ.